സാറേ, ആ മരത്തിലൊരു യക്ഷിയുണ്ട്, അതിൻ്റെ ഈ പൈപ്പ് തുറന്നു വിടും, ഇന്ന് വെള്ളിയാഴ്ചയാണ്, കുറച്ച് കഴിഞ്ഞാൽ സാറിന് കാണാം ഈ ചെടി പിരിച്ച് കുലുക്കും, ഇല്ലെങ്കിൽ സാറ് കണ്ടോ പണ്ട് ഇവിടെ ഡാമിൽ ചാടി മരിച്ചൊരു പെണ്ണ.
ഭൂതങ്ങളും പ്രേതങ്ങളും ഇപ്പോഴും അലഞ്ഞു നടക്കുന്ന സ്ഥലമാ.
ഈ ഒരു പാവം യക്ഷിയിൽ നിന്നാണ് അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ.
സത്യത്തിൽ ആരാണ് ഈ ദിഗംബരനും അനന്തനും?
അല്ല, അങ്ങനെ പറയാൻ ഞങ്ങൾ വിശ്വസിക്കത്തില്ല. നിങ്ങൾക്ക് മന്ത്രവാദമായിട്ട് എന്താണ് ബന്ധം? അതിൻ്റെ പേര് ശിവക്കാവെന്നാണ് ഞാൻ ഇട്ടിരുന്നത്. മരിച്ചുപോയ S P Venugopala sir award കമ്മിറ്റിയിലുണ്ടായിരുന്നപ്പം അദ്ദേഹമാണ് അനന്തഭദ്രം എന്ന പേരിട്ടത്, അനന്തനെയും ഭദ്രയും സംബന്ധിച്ച്.
നമസ്കാരം. Aback media യിൽ ഇന്ന് അതിഥി സുനിൽ പരമേശ്വര സ്വാമിയാണ്, കാന്തല്ലൂർ സ്വാമി. സ്വാമിജി നമസ്തേ.
നമസ്കാരം.
ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു അതിഥിയാണ്, ഇന്നാണ് സമയം ലഭിച്ചത്. വളരെ നന്ദി. എൻ്റെ ചെറുപ്പത്തിലാണ് അനന്തഭദ്രം നോവലായി പ്രസിദ്ധീകരിച്ചു വരുന്നത്, ആഴ്ച പതിപ്പ്. ഒരു പതിപ്പ് ഒരു പതിപ്പ് പോലും വിടാതെ വായിച്ചു തീർത്ത ഒരു വലിയ ആരാധകനാണ് ഞാനതിൻ്റെ. പിന്നീടത് സിനിമയായപ്പോൾ എനിക്ക് ഒരുപക്ഷെ സിനിമയാണോ നോവലാണോ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ എപ്പോഴും ഞാൻ പറയുന്നത് നോവലാണ് എന്നാണ്. അപ്പോൾ അനന്തഭദ്രത്തിൻ്റെ എഴുത്തുകാരനെ, തിരക്കഥാകൃത്തിനെ എനിക്ക് എൻ്റെ മുന്നിൽ കിട്ടിയിട്ട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് അനന്തഭദ്രത്തെ പറ്റി തന്നെയാണ്. ഈ അനന്തഭദ്രത്തിൻ്റെ പല തരത്തിലുള്ള വിശകലനങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. സത്യത്തിൽ ആരാണ് ഈ ദിഗംബരനും അനന്തനും?
യഥാർത്ഥത്തിൽ അത് എഴുതാൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് പറയാതെ വന്നാൽ ഞാൻ നമ്മൾ ഈ ഇൻ്റർവ്യൂ പൂർണ്ണമാകില്ല. പ്രത്യേകിച്ച് അനന്തഭദ്രത്തിനെ ഇഷ്ടപ്പെടുന്ന, അനന്തഭദ്ര നോവലിനെയും സിനിമയും ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു നോവലാണ് ഈ അനന്തഭദ്രം എന്ന് പറയുന്നത്. കാരണം ഞാൻ ഈ സിനിമയിൽ എന്തെങ്കിലും ആകാൻ പതിനാറാമത്തെ വയസ്സിൽ ആഗ്രഹിച്ചിട്ട് വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് എം ജി കോളേജിൽ പഠിക്കുമ്പോൾ പൊളിറ്റിക്സ് ഒരു വർഷം പഠിച്ചിട്ട് എൻ്റെ മനസ്സിൽ തീവ്രമായി സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു ഭ്രാന്തമായ ആവേശമുണ്ടായിട്ട് ഞാൻ മദ്രാസിലേക്ക് പോവുക ചെയ്തത്. അവിടെ ചെന്ന് ചന്ദ്രൻ പണങ്ങോട് എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അത് ചാകര എന്ന് പറയുന്നൊരു സിനിമയാണ് പണ്ടത്തെ, ജയനും ജയൻ നായകനായിട്ട് അഭിനയിച്ച സിനിമയാണ്. അതിൻ്റെ എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യാനായിട്ട് എഡിറ്റിംഗ് അസിസ്റ്റൻ്റായിട്ട് യു വി എം സ്റ്റുഡിയോയിൽ ജോലി ചെയ്തു. പക്ഷേ ഞാൻ ആ ജോലി ചെയ്യുമ്പോഴൊക്കെ തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്ന റീലുകൾ, അന്ന് മൂവിയോളാന്ന് പറയും, ഈ സിനിമ ഇങ്ങനെ ഓടുന്നത് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം ഒരു പട്ടി ഇങ്ങനെ ഓടിക്കുന്നതാണ്. അപ്പോൾ പട്ടി ഇങ്ങനെ പുറകിലോട്ടും മുമ്പിലോട്ടും ഇങ്ങനെ ഓടുന്നതൊക്കെ ഞാനിങ്ങനെ വളരെ അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ ആ സിനിമ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ ഗോപിനാഥ് പനങ്ങാടെന്ന് പറയുന്ന ഒരാളുടെ നോവലാണ്, ഞാൻ ആ നോവൽ വായിച്ചിട്ടുണ്ട്. അത് സിനിമയാക്കിയപ്പോൾ സിനിമയിൽ നീതി പുലർത്തിയില്ല, നോവലിനോട് സിനിമ നീതി പുലർത്തിയില്ല എന്ന് തോന്നിയ ആളാണ്. ഒരിക്കലും എനിക്ക് സിനിമയോട്, ആ നോവൽ വായിച്ച ഒരാൾക്കും സിനിമയോട് എത്ര നമ്മൾ നല്ല എത്ര തിരക്കഥ എഴുതിയാലും നമുക്ക് അതിന് നീതി പുലർത്താൻ പറ്റില്ല. കാരണം വായിക്കുന്ന ആളിൻ്റെ മനസ്സിൽ ദൃശ്യമുണ്ടാകുന്നതാണ് നോവൽ. അവൻ്റെ ചിന്താധാരകൾക്കനുസരിച്ച് അവൻ മനസ്സിൽ പ്രാപ്തമാക്കിയെടുക്കുന്ന വിഷ്വൽസാണ്. അതൊരിക്കലും മറ്റൊരു ചലച്ചിത്രകാരന് ചലച്ചിത്രമാക്കാൻ പറ്റില്ല. ഇത് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നതാണ്. അക്കാലത്ത് ഞാൻ എഴുതിയ പഴയ ചെറിയ ചെറിയ കഥകളും മോഷ്ടിക്കപ്പെടുകയും സിനിമയാക്കുകയൊക്കെ ചെയ്തി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അനന്തഭദ്രം എഴുതാനുള്ളൊരു സാഹചര്യം വന്നു. ഞാൻ അവിടുന്ന് സിനിമയൊക്കെ വിട്ട് തിരിച്ചു വന്നു. എനിക്ക് സിനിമയിൽ വർക്ക് വർക്ക് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായില്ല. അങ്ങനെ സുരേഷ് ഉണ്ണിത്താനെന്ന് പറഞ്ഞ് അന്ന് പിന്നീട് സംവിധായകനായ ഒരാളെ കൊണ്ട് ഞാൻ വേലുത്തമ്പി ദളവ എന്ന് പറയുന്നൊരു ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തു. അത് തീരാ നഷ്ടമായിട്ട് ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളായിട്ട് തീർന്നു. ഒരു മാർഗമില്ലാതെ ഞാൻ പ്രൊഫഷണൽ നാടകങ്ങൾ എഴുതി. അങ്ങനെ കൊച്ചിൻ സംഘമിത്ര എന്ന് പറയുന്നൊരു വലിയ നാടക സമിതിയുണ്ട്. ഇതിലെ സതീഷിന് ഞാനൊരു നാടകം എഴുതി കൊടുത്തു. ഈ നാടകം വായിച്ചിട്ട് അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് റിഹേഴ്സൽ നടത്തി നിർത്തി. അദ്ദേഹം പറഞ്ഞത്, ഈ കഥ നാടകമല്ല, ഇത് സിനിമയാണ്. സുനിലിന് പറഞ്ഞിരിക്കുന്നത് സിനിമയാണ്. ഒരിക്കലും നിങ്ങൾ എഴുതരുത്, നിങ്ങൾ നാടകം എഴുതരുത്, നിങ്ങൾ സിനിമയിലേക്ക് പോകാൻ ആദ്യം പറഞ്ഞ സതീഷ് സംഘമിത്ര എന്ന് പറയുന്ന വലിയ നടനും സംവിധായകനും ഒക്കെയാണ്. പക്ഷേ എനിക്ക് തോറ്റു കൊടുക്കാൻ തയ്യാറില്ലാത്തൊരു മനസ്സുള്ളതുകൊണ്ട് ഞാനത് കൊച്ചിൻ ഹരിശ്രീ എന്ന് പറഞ്ഞ നാടകത്തെ കൊണ്ട് ഇത് പൊളിച്ച് നാടകമാക്കി എഴുതി. ഒരാൾ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പുള്ളൊരു ചരിത്രമാണ് ഞാൻ പറഞ്ഞത്, ഇത് ഒരിടത്തും പറഞ്ഞിട്ടുള്ളതല്ല. അങ്ങനെ ഞാൻ കൊച്ചിൻ ഹരിശ്രീക്ക് വേണ്ടിയിട്ട് ഈ അരുത് ആരോടും പറയരുത് എന്ന് പറഞ്ഞ നാടകം എഴുതി. അന്ന് ഹരിശ്രീക്ക് ഒരു മിമിക്സി ട്രൂപ്പുണ്ട്. അവിടെ എൻ എഫ് വർഗീസും അശോകനും സിദ്ദിഖും ലാലുവൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ. അന്ന് എൻ എഫ് വർഗീസ് എൻ്റെ നാടകം കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇത് നാടകമല്ല, നിങ്ങൾ സിനിമ എഴുതണം. നിങ്ങളുടെ ഡയലോഗ്സും ഇതിൻ്റെ സാഹചര്യങ്ങളൊന്നും ഒരു പ്രൊഫഷണൽ നാടകത്തിന് പറ്റിയതല്ല എന്ന് ആദ്യം എന്നോട് പറഞ്ഞ എൻ എഫ് വർഗീസാണ്. പിന്നെ സിദ്ദിഖും പറഞ്ഞു, നിങ്ങൾ സിനിമയിലേക്ക് വരും, സംവിധായകൻ സിദ്ദിഖ്.
സംവിധായകൻ
അങ്ങനെ ഈ സിനിമ നടക്കുന്ന രാംജി റാവു നടക്കുന്ന സമയത്ത് തന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വിളിച്ചതാണ്. വരണമെങ്കിൽ വന്നോളാൻ പറഞ്ഞു, ഹരിശ്രീയുടെ നടയിൽ വെച്ച്. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥ, നമുക്ക് സിനിമയിലെ ഒരു എൻട്രി എന്ന് പറയുന്നത് ശക്തമല്ലെങ്കിൽ ജീവിതകാലം മൊത്തം നമ്മളൊരു സഹസംവിധായകനായി നിൽക്കേണ്ടി വരും. സിനിമ എന്ന് പറയുന്നത് ഭാഗ്യമല്ല, ഭാഗ്യമാണ്, കഴിവല്ല എന്ന് എനിക്ക് വളരെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം കഴിവും എഴുപത്തഞ്ച് ശതമാനവും ഭാഗ്യമുണ്ട്. കാരണം എഴുപത്തഞ്ച് ശതമാനം ഭാഗ്യമുള്ള പലരും കഴിവുള്ളവർ പലരും ഇരുപത്തഞ്ച് ശതമാനം ഭാഗ്യമില്ലാത്തത് കൊണ്ടോ ഇല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം ഭാഗ്യമില്ലാത്തത് കൊണ്ടോ ഒക്കെ ഒന്നും ആകാതെ പോയിട്ടുണ്ട്. സിനിമ എന്ന് പറയുന്നത് ഒരു അങ്ങനെയുള്ളൊരു സാഹചര്യവും അങ്ങനെയൊരു സംവിധാനവുമാണ്. എന്തായാലും ഞാൻ ഈ നാടകം എഴുതുന്ന കാലത്ത് ഞാനൊരു നാടകം എഴുതി. ആ നാടകവുമായിട്ട് സാമ്യമുള്ളൊരു സിനിമ എഴുതി, മാന്ത്രിക കുതിര എന്നാണ് നോവൽ. എൻ്റെ നാടകത്തിൻ്റെ പേര് സ്വപ്നം പേജ് നമ്പർ മുപ്പത്തിരണ്ട്, തിരുവനന്തപുരം കേരള തിയേറ്റേഴ്സാണ് അത് അവതരിപ്പിച്ചത്. ഒരു നോവലിൻ്റെ ഒരു പേജ് വെച്ച് ഒരാളൊരു മർഡർ ചെയ്യുന്നു, അതിനെ സാക്ഷിയാക്കിക്കൊണ്ട്. ആ നാടകം സൂപ്പർ ഹിറ്റായിട്ട് കേരള തിയേറ്റേഴ്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനൊരിക്കൽ ഒരു ഉത്സവപ്പറമ്പിൽ ചെന്നപ്പോൾ ഒരാളൊരു ബീഡി എടുത്ത് വായിൽ വെച്ചിട്ട് നാടകം തീർന്നവരെ ബീഡി കത്തിക്കാതിരിപ്പുണ്ട് കർട്ടനെടുത്ത്. അപ്പോൾ ഞാൻ ഉത്സവപ്പറമ്പിൽ പോയി കാണുമായിരുന്നു. അത് തിരിച്ചറിഞ്ഞ രണ്ടുപേരാണ്, ഒന്ന് ലോഹിതദാസും ഒന്ന് തിലകൻ ചേട്ടൻ. നിങ്ങൾ സിനിമയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ള ആൾ കൂടെ നിൽക്കാനും പറഞ്ഞു. പക്ഷേ നമ്മളെപ്പോഴും ഒരാളുടെ സഹായിയായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ചിന്താധാരകൾക്കനുസരിച്ചിട്ടുള്ളത് ഉണ്ടാകണം എന്നില്ല. ഒന്നാമത് വളരെ നല്ല പതിനാറാമത്തെ വയസ്സിൽ സിനിമയിൽ പ്രവേശിച്ച ഒരാളെന്നുള്ള നിലയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നാടകത്തെക്കുറിച്ചൊരു സാമ്യമുള്ളത് കൊണ്ട്, മാന്ത്രിക കുതിര എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിരുന്ന വിജയ് തമ്പിയുടെ സിനിമയായിട്ട് സാമ്യമുള്ളത് കൊണ്ട് ഞാനത് കോടതിയിലൊരു പരാതി കൊടുത്തു, കേസ് കൊടുത്തു. ആ സിനിമ നിർത്തി. അന്ന് മലയാള സിനിമയിൽ പ്രഗത്ഭരായ ഒരുപാട് പേര് അതിനകത്ത് പങ്കാളികളായിരുന്നു. ആ സമയം ഞാൻ കന്നഡയിലൊരു സിനിമ ചെയ്തു. ഒരാൾ എന്നെ വിളിച്ചൊരു വെറുതെ ഒരു കഥ എഴുതിപ്പിച്ചു, ദുർഗാശക്തി എന്നാണ് പേര്. അത് മല സൂപ്പർ ഹിറ്റായി. അവിടെ നൂറ് ദിവസം ഓടി. അപ്പോൾ പിന്നെ നിരന്തരം ഞാൻ ഏഴ് സിനിമ കന്നഡയിൽ ചെയ്തു. എനിക്ക് മലയാളത്തിൽ എന്നെ ആർക്കും അറിയില്ല. പക്ഷെ അവിടെ സുനിൽ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ രമ്യാകൃഷ്ണയൊക്കെ അഭിനയിച്ച നീലാംബരിയൊക്കെ അവിടെ ഭയങ്കര ഹിറ്റാണ്. കുറേ സിനിമകളുണ്ട്, ഒരു അഞ്ചാറ് ഏഴ് സിനിമകളുണ്ട്. ഞാൻ ഇവിടെ ആർക്കും അറിയപ്പെട്ടില്ലെങ്കിൽ അവിടെ ഇപ്പോഴും ആ സിനിമകൾ, ഇപ്പോഴും ഒരു സിനിമയിൽ എൻ്റെ ആ സിനിമകളെ നീലാംബരിയൊക്കെ പറഞ്ഞാൽ, ദുർഗാശക്തി എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ കവർ പേജ് വരച്ചിട്ടുള്ളതാണ്, സ്ക്രിപ്റ്റ് ചെയ്തു.
അവിടെ സ്ക്രിപ്റ്റ് ചെയ്തു.
അത് മലയാളത്തിൽ എഴുതിയിട്ട് അവിടെ ട്രാൻസ്ലേറ്റ്, അതെല്ലാം ഹിറ്റ്. അതൊക്കെ ഭാഗ്യം. അതാണ് പറഞ്ഞത് ഈ ഭാഗ്യത്തിൻ്റെ ഒരു ഘടകം പറഞ്ഞു. അങ്ങനെ ഈ കോടതിയിൽ വെച്ച് ഈ കേസ് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. കോടതി വിധി ഭയങ്കര വളരെ വിചിത്രമാണ്. കാരണം പത്താം ക്ലാസ് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനൊരു ബുദ്ധി ഉണ്ടാവില്ല എന്നാണ്, ഇതുപോലൊരു ക്രിമിനൽ കഥ എഴുതാനുള്ള ബുദ്ധിയില്ല എന്നാണ്. എന്നെ ശിക്ഷിച്ചുകൊണ്ടോ നോക്കിയിട്ട് അപ്പോൾ പൈസയും കാണും. എന്തായാലും പരാജയപ്പെട്ടു. ഞാനത് പരാജയപ്പെട്ടിട്ട് ഞാൻ വളരെ ദുഃഖത്തോടു കൂടി കോടതി വരാന്തയിൽ നിൽക്കുമ്പോൾ ഒരു രണ്ട് ചെറുപ്പക്കാരെന്നെ കാണാനായിട്ട് വരും. എൻ്റെ കൂടെ പത്മനാഭൻ തമ്പി എൻ്റെ സഹായിയുടെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ലാ കോളേജിൽ പഠിക്കുകയാണ്, ഞങ്ങൾ നാടകം കണ്ടു, പുസ്തകവും വായിച്ചു. ആ ചേട്ടാ, ഇത് ചേട്ടൻ്റെ സിനിമയാണ്, ചേട്ടൻ്റെ നാടകമാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെ കോപ്പി കിട്ടി? അത് ഞങ്ങൾ കോടതിയിൽ നിന്ന് എടുത്തു. ഞങ്ങൾ സ്റ്റുഡൻസ് എല്ലാം കൂടി ഇത് ഇതിനെക്കുറിച്ചൊരു വലിയ ഡിസ്കഷൻ നടന്നു. ഇത് ചേട്ടൻ്റെ കഥാതന്തു തന്നെയാണ് ഈ സിനിമ, പക്ഷെ പരാജയപ്പെട്ടതിൽ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. ചേട്ടാ എന്തായാലും സിനിമയിൽ വരും. നരയൻ രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ പയ്യൻ്റെ. അദ്ദേഹം ഇപ്പോൾ വലിയ വക്കീലാണ്.
ഓ,
എൻ്റെ കഴിഞ്ഞ പുസ്തക പ്രകാശനം പുള്ളിയാണ് പ്രകാശനം ചെയ്തത്. അല്ല, ഞാൻ പറഞ്ഞു, അന്ന് രണ്ട് ചെറുപ്പക്കാരാണ് അവിടെ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എഴുതണം എന്ന് പറഞ്ഞു. അവരാണെന്ന് തോന്നുന്നു എന്നോട് പറഞ്ഞത്, മലയാള മനോരമയുടെ ജനപ്രിയ നോവൽ അവാർഡിന് ക്ഷണിച്ചിട്ടുണ്ട്, ചേട്ടൻ ഒന്ന് എഴുതാൻ.
ആ
ഞാൻ പറഞ്ഞു, എനിക്ക് നോവൽ ഇന്ന് വരെ ഞാൻ എഴുതിയിട്ടില്ല, നോവലിനെ എനിക്ക് എഴുതേണ്ട ഭാഷയും എൻ്റെ അങ്ങനെ ഒരു കഥാതന്തു ഒന്നും എൻ്റെ കയ്യിലില്ല, ഒന്ന് ശ്രമിച്ചു നോക്കണം എന്ന് പറഞ്ഞു. കാരണം എന്നെ അതിനകത്ത് പറഞ്ഞിരുന്ന കോടതിയിലെ ഒരു വിഷയം, എനിക്ക് ഞാൻ പ്രശസ്തനല്ല, ഞാൻ ഈ നാടകങ്ങളൊക്കെ എഴുതി നടക്കുന്ന ഒരാളാണ്, പിന്നെ സിനിമയിൽ വരുന്ന വീക്കിലിയിൽ വരുന്ന ആ കഥാതന്തു എടുത്തിട്ട് ഇതുപോലെ കേസ് കൊടുത്ത് പൈസ ഉണ്ടാക്കുന്ന ഒരാളാണ്.
ഉം.
അങ്ങനെ ഏറ്റവും ഒരു എതിർഭാഗത്തുള്ളവരെങ്ങനെയാണോ ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് അതെല്ലാം കോടതി എന്തായാലും പരാജയപ്പെട്ടു. അങ്ങനെ ഞാൻ നാലോ അഞ്ചോ ദിവസമേ ഉള്ളൂ ഈ സ്ക്രിപ്റ്റ് നോവൽ കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാനും ഈ പത്മനാഭൻ തമ്പി എന്ന് പറയുന്ന അതേ സുഹൃത്തു കൂടെ ഞാൻ കാട്ടാക്കട ഡാമിൽ ഇങ്ങനെ പോയി. ഒരു വൈകുന്നേരത്തെ സന്ധ്യാസമയത്താണ്. അപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ സംഘർഷമാണ്. കാരണം ഒന്നുകിൽ എനിക്ക് നോവൽ എഴുതാൻ അറിഞ്ഞൂടാ, പിന്നെ മലയാള മനോരമ പോലെയുള്ള ഒരു പ്രസിദ്ധീകരണത്തിൽ എങ്ങനെയായാലും പത്തിരുന്നൂറ്റൻപത് നോവലുകൾ വരും. അവിടെ യാതൊരു കോംപ്രമൈസും ഇല്ല. ജനങ്ങൾ വായിച്ച് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രിയ നോവൽ അവാർഡാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ പ്രതീക്ഷ, പണ്ട് ഇപ്പോഴും ഞാൻ പണ്ടൊന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ഒന്നും പ്രതീക്ഷിക്കാറേയില്ല, കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഇത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു വിഷയം. അങ്ങനെ ഞാൻ കാട്ടാക്കട ഡാമിൽ പോയി. അവിടെ അന്ന് ഒരു ബിയർ പാർലറൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാരൊക്കെ വന്ന് ഭയങ്കര ബഹളമൊക്കെയാണ്. ഞാനും ഈ തമ്പിയും കൂടി ഒരു മുറിയെടുത്ത് അവിടെ ഇരുന്ന് എഴുതി, പേപ്പറും പേനയൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് എന്തെഴുതണം, എങ്ങനെ എഴുതണം. കാരണം ഇതുവരെ ഒരാൾ നോവലേ എഴുതിയിട്ടില്ല, ഒരു കഥാതന്തു എൻ്റെ മനസ്സിലില്ല, നാലഞ്ച് ദിവസമേ ബാക്കിയുള്ളൂ, ഇതെങ്ങനെയാണ് എഴുതാൻ പറ്റുക? അങ്ങനെ ചിന്തിച്ചിരുന്നു. ഇല്ല, എഴുതാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചിട്ട് ഞാൻ പുറത്തേക്കിറങ്ങി. പുറത്തിറക്കി സന്ധ്യയായി, ഡാം ഇങ്ങനെ കാണാം. ഞാനിങ്ങനെ മുമ്പിലേക്ക് നടക്കുമ്പോൾ എന്നെ പുറകിൽ നിന്ന് രണ്ട് കൈയടിച്ച് വിളിച്ചു. പണ്ടും ഇന്നും കൈയടിച്ചാൽ പുറകിൽ നിന്ന് വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്ന സ്വഭാവമില്ല. ഞാൻ നടന്ന് അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൽ കൊണ്ട് ഞാൻ കൈ താഴ്ത്തി നിർത്തിയിട്ട് ഫോൺ ചെയ്ത് വീട്ടിലോട്ട് പറഞ്ഞു, എനിക്ക് എഴുതാൻ സാധിക്കില്ല, ഞാൻ തിരിച്ചു വരികയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്ക്, എന്തെങ്കിലും എഴുതാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞില്ല, എന്നെക്കൊണ്ട് എൻ്റെ മനസ്സ് ശൂന്യമാണ്, എൻ്റെ മനസ്സിലൊന്നും കഴിയില്ല. ഞാൻ തിരിച്ചു വരുമ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റി പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാ വിളിച്ചത്? ആ സാറ് വിളിച്ചിട്ട് നിന്നില്ലല്ലോ. ഞാൻ ചോദിച്ചു, എന്താ സാറേ? ആ മരത്തിൽ രക്ഷയുണ്ട്, എൻ്റെ ഈ പൈപ്പ് തുറന്നു വിടും, ഇന്ന് വെള്ളിയാഴ്ചയാണ്, കുറച്ച് കഴിഞ്ഞാൽ സാറിന് കാണാം, ഈ ചെടി പിരിച്ച് കുലുക്കും, ഇല്ലെങ്കിൽ സാറ് കണ്ടോ, പണ്ടിവിടെ ഡാമിൽ ചാടി മരിച്ചൊരു പെണ്ണാ, ഒരു പാവമാണ് സാറേ. ഈ ഒരു പാവം യക്ഷിയിൽ നിന്നാണ് അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമയുണ്ട്. അപ്പോൾ ഞാൻ മുറിക്കുള്ളിൽ കയറി ഞാൻ പറഞ്ഞു, തമ്പി, ഒരു ഐഡിയ ഉണ്ട്, ഒരു പാവം യക്ഷിയെക്കുറിച്ച് എഴുതാം നമുക്ക്. അത് സിനിമയിൽ അത്ര അങ്ങനെ വന്നിട്ടില്ല. അമ്മിണി എന്ന ആണ് ആ യക്ഷിയുടെ പേര്. ഞാൻ പേപ്പർ എടുത്ത് ഓം എന്ന് എഴുതിയിട്ട് പിന്നെ നിർത്തിയിട്ടേ ഇല്ല. നാല് ദിവസം കൊണ്ട് ഞാൻ എഴുതി പൂർത്തിയാക്കി. ഒരു ഫ്ലോയാണ്, അതൊരു ദൈവഹിതമാണ്. അനന്തഭദ്രം എന്ന് പറയുന്ന അതിൻ്റെ പേര് ശിവക്കാവെന്നാണ് ഞാൻ ഇട്ടിരുന്നത്. മരിച്ചുപോയ S P Venugopala sir award കമ്മിറ്റിയിലുണ്ടായിരുന്നപ്പം അദ്ദേഹമാണ് അനന്തഭദ്രം എന്ന പേരിട്ടത്, അനന്തനെയും ഭദ്രയും സംബന്ധിച്ച്. അത് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു അതിനകത്ത് ആ സിനിമയ്ക്ക് ഒരു അംഗീകാരം കിട്ടും എന്നുള്ള. കാരണം ഇപ്പോൾ ഇപ്പോൾ മനോരമയുടെ എഡിറ്റർ ഇൻ ചീഫായ പിന്നെ ദിലീപൊക്കെ ആയിരുന്നു അതിനകത്ത്.
അപ്പോൾ എഴുതാൻ കാരണക്കാരനായ നമ്മുടെ സ്റ്റുഡൻസ് സ്റ്റുഡിയോയിലെ ഗോവിന്ദൻകുട്ടിയൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മളിപ്പോൾ ഇന്ന് ഞാനുമായിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷെ അവരൊക്കെ അന്നത്തെ എൻ്റെ എഴുത്തിനെ സഹായിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ ഭീമയിലിരിക്കുമ്പോൾ, അന്ന് ഭീമയുടെ പരസ്യങ്ങളൊക്കെ ചെയ്യുന്ന കാലമാണ്, എന്നെ ഒരാൾ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കാം, ഞാൻ മനോരമയിൽ നിന്നാണ് ഒരാൾക്ക് കൊടുക്കാം. അപ്പോൾ സംസാരിച്ചത് നമ്മുടെ പ്രശസ്തനായ എഴുത്തുകാരൻ ഈ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയാണ്. അദ്ദേഹം പറഞ്ഞു, ആ സുനിൽ പരമേശ്വരൻ, ആ ഞാൻ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയാണ്, നിങ്ങൾക്ക് എന്താണ് ഈ മാന്ത്രികം പിന്നെ കുടുംബങ്ങളുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ല. അല്ല, അങ്ങനെ പറയാൻ ഞങ്ങൾ വിശ്വസിക്കത്തില്ല, നിങ്ങൾക്ക് മന്ത്രവാദമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ബന്ധമില്ല, ഇത് ക്രിയേഷനാണ്. ഇത് ക്രിയേഷനല്ല, ഇത് നിങ്ങളൊരു സിനിമ കണ്ടതുപോലെ നിങ്ങൾ ഇതിനകത്ത് നോവൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്കാണ് ഇപ്രാവശ്യത്തെ ജനപ്രിയ നോവൽ അവാർഡാണ്. പിന്നെ S Venu S V Gopal sir അപ്പം സംസാരിച്ചു. അപ്പോൾ ഇത് ഇത് എസ് സെൻറ്റ് ജോസഫ് സ്കൂൾ തിരുവനന്തപുരത്ത് വെച്ചാണ് അവാർഡ്. ഭയങ്കര ജനമായിരുന്നു. അതെനിക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ല, കാരണം ഞാൻ ഒന്ന് ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, എല്ലാവർക്കും നന്ദി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം അങ്ങനെ ഒരു ജനത്തിനെ അഭിമുഖീകരിക്കാനോ എഴുതാനോ അങ്ങനെ സംസാരിക്കാനോ ഒന്നും കഴിവുണ്ടായിരുന്ന ആളല്ല അന്ന് ഞാൻ. പക്ഷെ കാലം നമ്മളെ അതിൽ നിന്നൊക്കെ മാറ്റിയെടുത്തു. നമ്മുടെ അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ, കഠിനമായ ജീവിതാനുഭവങ്ങൾ, പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് സഞ്ചരിക്കേണ്ടി വന്ന, ഞാൻ മനോരമയിൽ എഴുതിയ തുടർച്ചയായിട്ടുള്ള ദിഗംബരൻ, നാടൻകൊല്ലി, സർപ്പസത്രം എന്ന നോവല്, മണികർണിക, ഇതൊക്കെ പിന്നെ പരമ്പര ആ എൻ്റെ അത്തരത്തിലുള്ള ഈ കൃതികളെല്ലാം തന്നെ ജനപ്രിയമായി എന്ന് മാത്രമല്ല പുസ്തകങ്ങളായി കഴിഞ്ഞപ്പോൾ അതിനിപ്പോൾ പല പല ഇപ്പം അനന്തഭദ്രം തന്നെ പതിനഞ്ച് പതിപ്പായി. അത് ഇന്നും എനിക്ക് മറ്റേറ്റ ഏത് സിനിമകളുണ്ടെങ്കിലും റൈറ്റർ അനന്തഭദ്രത്തിൻ്റെ എഴുത്തുകാരൻ എന്ന് മാത്രമാണ് അറിയപ്പെടുന്ന ഒരാൾ. ബാക്കി എൻ്റെ പുസ്തകങ്ങളൊക്കെ അറിയാമായിരിക്കും. അങ്ങനെ ഒരാൾ എഴുതാനുള്ള ഒരു സാഹചര്യമാണ് അതുണ്ടായത്.